പ്രതിപക്ഷ നേതാവ് ശ്രീ അനസ് പ- പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത്.
സംരംഭത്തിനായിട്ടുള്ള ഒരു വലിയ വി- വിശാലമായ ഒരു സാധ്യത നമുക്കിപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നോക്കിയാൽ നമുക്കറിയാം, വളരെ മനോഹരമായ ഭൂപ്രകൃതി നമ്മുടെ ഈ മേ- ഈ മേഖലയെ അനുഗ്രഹിച്ചപ്പോഴും ആ മേഖലയിലുള്ള സംരംഭങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. മാത്രമല്ല, ഇന്ന് അരി ഒഴികെ കേരളത്തിൽ ലഭിക്കുന്ന എല്ലാ അഗ്രി പ്രൊഡക്ട്സും നമുക്ക് ഈ മേഖലയിൽ ലഭ്യമാണെങ്കിലും വളരെ ചുരുക്കം വലിയ സംരംഭങ്ങൾ ഒഴി- ഒഴിച്ചു നിർത്തിയാൽ ഇനിയും നിരവധി അഗ്രി ബിസിനസ് രംഗത്തുള്ള സംരംഭങ്ങൾ കടന്നു വരാനുള്ള സാധ്യതകളുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ ആ, എരുമേലി ഗ്രീൻഫീൽഡ് എയർപോർട്ട് കട- ശബരി എയർപോർട്ട് കടന്നു വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. അങ്ങനെ പൊതുവെ അത് കൂടാതെ സർക്കാരിന്റെ ഈ കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളിലുണ്ടായ ഇയർ ഓഫ് എന്റർപ്രൈസിന്റെ ഭാഗമായിട്ടുണ്ടായ നിരവധി മാറ്റങ്ങൾ, അതൊക്കെ നമുക്ക് ഒരു വലിയ അവസരങ്ങളും വാതായനമാണ് നമുക്ക് ഈ മേഖലയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനെ നമുക്ക് ഈ സമയത്ത് ഏറ്റവും ഉപയോഗപ്രദമായ രീതിയിൽ വിനിയോഗിച്ചാൽ പൂഞ്ഞാറ് ഇനിയും ഉയരത്തേക്ക് നമുക്ക് കട- കടന്നു ചെല്ലാനാകും. ആ ഒരു ലക്ഷ്യത്തോടുകൂടി ബഹുമാനപ്പെട്ട എം എൽ എയുടെ ആ വിഷനോട് കൂടിയാണ്, ആ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടി വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്, ജൂൺ ഒമ്പതിന് ഈ സ്ഥലത്ത് വെച്ച് തന്നെയാണ് നമുക്ക് കേരളത്തിൽ I K G എസിന് ശേഷം ഏറ്റവും വലിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് കോൺക്ലേവായിട്ടാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഒരു സംരംഭകത്വ വികസനവും മുന്നേറ്റവും ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു നിക്ഷേപ സംഗമം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചനയ്ക്കും അതിന്റെ സംഘാടക സമിതി രൂപീകരിക്കുന്നതിനുമാണ്. നമുക്കറിയാം, സംസ്ഥാന സർക്കാരിന് കീഴിൽ വ്യവസായ വകുപ്പ് ഇപ്പോൾ സംരംഭക വർഷമായി ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സംരംഭക വർഷ ആചരണത്തിന്റെ ഭാഗമായി പുതിയ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നവരെ അത് പ്രയോഗത്തിൽ കൊണ്ടുവന്ന് സംരംഭങ്ങളാക്കി മാറ്റി തീർക്കാൻ വ്യവസായ വകുപ്പും മറ്റെല്ലാ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളും ഏറ്റവും സഹായകരമായ, പിന്തുണയ്ക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന, വഴി തെളിച്ചു കൊടുക്കുന്ന ഒരു നിലപാടും നയവുമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ ഇതിനോടകം സംസ്ഥാന സംസ്ഥാനത്ത് കഴിഞ്ഞു. ഒന്ന്, ഏതാണ്ട് ഒന്നര മാസം മുമ്പ് കൊച്ചിയിൽ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് എന്ന പേരിൽ ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംസ്ഥാന ഗവൺമെന്റ് മുൻകൈയെടുത്ത് നടപ്പിലാക്കി. അതിൽ ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, പ്രവാസി മലയാളികളും വിദേശ മലയാളികളും അന്യരാജ്യത്തെ സംരംഭകരും ഉൾപ്പെടെ ആഗോള ബ്രാൻഡുകളുടെ, വലിയ ഭീമൻ അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ പ്രതിനിധികളടക്കം പങ്കെടുത്തു. ഇരുപത്തി ആറ് രാജ്യങ്ങളിൽ നിന്ന് ഏതാണ്ട് മുന്നൂറ്റി എഴുപത് താല്പര്യപത്രങ്ങൾ ആ നിക്ഷേപ സംഗമത്തിൽ സമർപ്പിക്കപ്പെട്ടു. നിക്ഷേപ സംഗമത്തിന്റെ ഭാഗമായി കടന്നു വരുന്ന സംരംഭകർ അവരുടെ താല്പര്യങ്ങൾ എഴുതി നൽകുന്നതാണ് ആ താല്പര്യപത്രം. ഞാൻ ഇത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യാം, എനിക്ക് ഇത്ര രൂപ അതിന് വായ്പയായി അല്ലെങ്കിൽ മറ്റിതര പ്രകാരത്തിൽ മൂലധന സ്വരൂപണത്തിന് ആവശ്യമുണ്ട്, ഇന്ന മേഖലയാണ് ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നത്, അതിന് എനിക്ക് ഇന്ന ഇന്ന അടിസ്ഥാന സൗകര്യങ്ങൾ എന്റെ കയ്യിലുണ്ട്. ഈ നിലയിൽ വ്യവസായ വകുപ്പിനെ അറിയിച്ചാൽ വ്യവസായ വകുപ്പ് അത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉൾപ്പെടെ ഒരു സംരംഭകന് സംരംഭം ആരംഭിക്കാൻ ഏതൊക്കെ വകുപ്പുകളുമായി, ഏതാണ്ട് എല്ലാ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളുമായി വിവിധ സംരംഭങ്ങൾ അവരുടെ തലത്തിൽ നോക്കുമ്പോൾ ഏതാണ്ട് എല്ലാ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളും സംരംഭങ്ങൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇടപെടേണ്ട, അനുമതി നൽകേണ്ട ലൈസൻസുകൾ, അതിന് വേണ്ടുന്ന മറ്റ് ക്രമീകരണങ്ങൾ ചെയ്യുന്നു. അപ്പോ വ്യവസായ വകുപ്പ് മുൻകൈയെടുത്ത് ആ സംരംഭകർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാ പിന്തുണയും, ഇനി നിലവിൽ സംരംഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർ അഭിമുഖീകരിക്കുന്ന എന്തെങ്കിലും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ തടസ്സങ്ങളോ ഉള്ള പക്ഷം അവർക്കത് പരിഹരിച്ചു കൊടുക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ അടക്കം സംരംഭകത്വ സഹായ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് അതിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞു വന്നത്, ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ മുന്നൂറ്റി എഴുപതോളം താല്പര്യപത്രങ്ങൾ നമുക്ക് ലഭിച്ചു. ആ താല്പര്യപത്രങ്ങളിൽ ആകെ ഓഫർ ലഭിച്ച നിക്ഷേപം ഒരു ലക്ഷത്തി അമ്പത്തി അമ്പത്തിരായിരം കോടി രൂപയാണ്. ആ ഒന്നര ലക്ഷം കോടിയിൽ പരം രൂപയുടെ താല്പര്യപത്രങ്ങൾ കൊച്ചിയിൽ സമർപ്പിക്കപ്പെട്ടതിനെ മുൻനിർത്തി നമുക്ക് ഭാവിയിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞാൽ കേരളം തൊഴിൽ ലഭ്യതയുടെ കാര്യത്തിൽ ഏറ്റവും മികച്ച നിലയിലേക്ക് ആഗ്രഹിക്കുന്നവർക്കും ആവശ്യപ്പെടുന്നവർക്കും മുഴുവൻ തൊഴിൽ നൽകാൻ കഴിയുന്ന സംസ്ഥാനമായി മാറും. വലിയ മുതൽ മുടക്ക് വരുന്നതിന്റെ ഫലമായി നമ്മുടെ സാമ്പത്തിക ഭദ്രത മുകളിലേക്ക് ഉയരും. നമ്മുടെ വരുമാനം, നമ്മുടെ ജി എസ് ഡി പി വളരെ നല്ല നിലയിൽ ഉയരുവാനായിട്ട് കഴിയും. നാടിന്റെ പ്രതിശീർഷ വരുമാനവും നികുതി വരുമാനവും നമുക്ക് വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ കഴിയും. അങ്ങനെ തൊഴിലും ഉൽപാദനവും വരുമാനവും ഒരുപോലെ വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വലിയ ഹ്യൂമൻ റിസോഴ്സസിന്റെ ഒഴുക്കാണ് പുറത്തേക്ക്. ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ വിഭവശേഷി എന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സ് ആണ്. ആ ഹ്യൂമൻ റിസോഴ്സ് ഇന്ന് ഇന്ത്യയിൽ ദൗർഭാഗ്യവശാൽ വല്ലാതെ പുറത്തേക്ക് ചോർന്നു പോവുകയാണ്. അങ്ങനെ രാജ്യം വിടുന്ന നമ്മുടെ യുവജനങ്ങളെ, നമ്മുടെ ഇന്റലക്ച്വൽ എബിലിറ്റിയെ, നമ്മുടെ ഫിസിക്കലായിട്ടുള്ള ക്രയശേഷിയെ, നമ്മുടെ അനന്തമായ പോസിബിലിറ്റിയെ ഇവിടെ നിർത്തിക്കൊണ്ട് നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക് ഉപയുക്തമാക്കുക എന്നുള്ളതാണ് വ്യവസായ വകുപ്പിന്റെ സംരംഭക വർഷ ഉദ്ദേശം അതിന്റെ ഭാഗം നടക്കുമ്പോൾ ഇതിന്റെ എല്ലാം പ്രതിഫലനം നമ്മുടെ പൂഞ്ഞാറിൽ ഉണ്ടാവണം, നമ്മുടെ കോട്ടയത്തിൽ ഉണ്ടാവണം, നമ്മുടെ പാലായ്ക്കും നമ്മുടെ കാഞ്ഞിരപ്പള്ളിക്കും ഉണ്ടാവണം, നമ്മുടെ കിഴക്കൻ മേഖലയിൽ ഉണ്ടാവണം. ഈ കാഴ്ചപ്പാടും ഈ ആശയവുമാണ് ഗവൺമെന്റിന്റെയും വ്യവസായ വകുപ്പിന്റെയും മറ്റെല്ലാ സംവിധാനങ്ങളുടെയും പിന്തുണയോടുകൂടി ഇങ്ങനെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്താനായിട്ട് മുന്നോട്ട് വന്നതിന്റെ പിന്നിലെ ചേതോവികാരം എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തുന്നത് റിസൾട്ട് ഉണ്ടാവാൻ വേണ്ടിയാണ്. കേവലം പ്രചരണപരമായ ഒരാശയം എന്നുള്ളതിനപ്പുറം ഇതിന് റിസൾട്ട് ഉണ്ടാവണം. നമ്മുടെ നാടിന് അനന്തമായ സാധ്യതകളുണ്ട്. പണ്ടൊരു ചൊല്ലുണ്ട്, ആനയ്ക്ക് ആനയുടെ ബലം അറിയുന്നില്ല എന്ന്. അതുപോലെയാണ് നമ്മുടെ ഈ കിഴക്കൻ മേഖലയുടെ സാധ്യതകൾ, സാഹചര്യങ്ങളെന്ന് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ചൂണ്ടിക്കാണിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സാധ്യതകൾ അനന്തമാണ്. സാധ്യ പോസിബിലിറ്റി നമ്പർ വൺ ടൂറിസം. ഞാൻ ലോകത്ത് കുറേ രാജ്യങ്ങളിൽ പോയിട്ടുള്ള ഒരാളാണ്. മറ്റു പല രാജ്യങ്ങളിലും നമ്മുടെ ഇതിന്റെ പകുതി പോലും പ്രകൃതി രമണീയ രമണീയത ഇല്ലാത്ത ഇടങ്ങളെ നമുക്കിവിടെയുള്ളതിന്റെ പതിമടങ്ങ് വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ ഒരുക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അവരവിടെ ടെക്നോളജി അപ്ലൈ ചെയ്യും, അവരുടെ മാൻ പവർ അപ്ലൈ ചെയ്യും, അവരവിടെ മൂലധനം മുടക്കും, അവര് ഏറ്റവും മനോഹാരിതയുള്ള പ്രദേശങ്ങളായി ഓരോരുത്തർക്കും മാറ്റും. നമ്മുടെ കയ്യിൽ നിധികുംഭം ഇരിക്കുകയാണ്. പക്ഷെ ആ നിധികുംഭം തുറന്ന് ഉപയോഗിക്കാൻ നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ വാഗമണ്ണും നമ്മുടെ ഇല്ലിക്കൽക്കല്ലും നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയും നമ്മുടെ മുക്കോലമലയും നമ്മുടെ മാധവനേരിയും നമ്മുടെ ഇലവ നമ്മുടെ അരുവിക്കൽ വെള്ളച്ചാട്ടവും എത്രയോ ഈ പ്രദേശത്ത് മാത്രമല്ല അങ്ങേ പ്രദേശത്തും. അതുപോലെ തീർത്ഥാടന ടൂറിസം, രാജ്യത്തെ ഏറ്റവും വലിയ തീർത്ഥാടനം ശബരിമല തീർത്ഥാടനം നമ്മുടെ മണ്ണിലൂടെയല്ലേ ഗേറ്റ് വേ എരുമേലി. ആ മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമല്ലേ അത്? ഭരണങ്ങാനവും അരുവിത്തറയും ഒക്കെ അടക്കം എത്രയോ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രങ്ങൾ നമുക്ക്, പിൽഗ്രിം ടൂറിസം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്നുണ്ടോ? ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് ആളുകൾ കടന്നു വരാനുള്ള സാധ്യതകൾ, സാഹചര്യങ്ങൾ, അവസരങ്ങൾ ഉള്ളപ്പോഴും അത് പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പരാജയവും നമ്മൾ ഇന്നലകളിൽ ചെയ്തു പോയ ആസൂത്രണ പിഴവും എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. വാഗമണ്ണിന്റെ കാര്യത്തിൽ അതിബൃഹത്തായ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പുതുതായി നാലഞ്ച് റോഡുകൾ വാഗമണ്ണിൽ, കാരണം ആളുകൾക്ക് വരാൻ മികച്ച വഴി വേണം, അവിടെ റിംഗ് റോഡുകൾ വേണം, മികച്ച താമസ സൗകര്യങ്ങൾ വേണം, മികച്ച നല്ല നിലയിലുള്ള ഭക്ഷണം കിട്ടണം. അവരാഗ്രഹിക്കുന്നതൊക്കെ അവിടെ ഉണ്ടെങ്കിലേ ആ കടന്നു വരൂ. ആ ആഗ്രഹിക്കുന്നതൊക്കെ ഒരുക്കി വെക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമുക്കത് അനന്തമായ സാധ്യതയാണ് നമ്മുടെ മുമ്പിൽ തുറക്കാൻ പോകുന്നത്. ചക്കയടക്കം കപ്പയടക്കം ഓരോന്നിൽ നിന്നും എത്രയോ ഫൈനൽ പ്രോഡക്റ്റ് ഉണ്ടാക്കാം. ഭക്ഷ്യയോഗ്യമായ വിഭവം ഉണ്ടാക്കി കൊടുത്താൽ ലോകത്ത് എഴുന്നൂറ് കോടി ജനങ്ങൾ ഇപ്പൊ ഉണ്ട്. അത് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടും മാർക്കറ്റുള്ള പ്രോഡക്റ്റാണ് ഭക്ഷ്യോപാധികൾ. നമ്മുടെ രുചികരമായ പ്രകൃതി വിഭവങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പൊ പാക്കറ്റ് ഫുഡിന്റെയും ജങ്ക് ഫുഡിന്റെ ടിൻ ഫുഡിന്റെ ഫാസ്റ്റ് ഫുഡിന്റെ കാലത്ത് പ്രകൃതി വിഭവങ്ങൾ ആസ്വദിക്കാൻ, അതുവഴി രോഗങ്ങളെ അകറ്റി നിർത്താൻ, അതുവഴി ആരോഗ്യം സംരക്ഷിക്കാൻ ആരോഗ്യ ബോധവൽക്കരണമുള്ള ഓരോ ജനതയും ഓരോ വ്യക്തിയും താല്പര്യപ്പെടും. അപ്പോ ഫുഡ് അഗ്രി ഫുഡ് പ്രോസസ്സിംഗിൽ അനന്തമായ സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇനിയുമുണ്ട് ഒട്ടേറെ. I T I T ആണെന്ന് ലോകത്തെ ഒന്നാമത്തെ സംരംഭക മേഖല. സമസ്ത മേഖലകളിലും I ടിയുടെ പ്രോഡക്ട്സ് കൂടിയേ കഴിയൂ. നമ്മുടെ പൂഞ്ഞാർ എഞ്ചിനീയറിംഗ് കോളേജുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ ഒരു മിനി I T പാർക്കിനുള്ള പ്രോജക്റ്റും പ്രപ്പോസലും നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞു. അവിടെ ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് അനുവദിച്ചു കഴിഞ്ഞു, ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്. അപ്പൊ I T രംഗത്ത് ലോകം കുതിക്കുമ്പോൾ നമുക്കും പുറകെയെങ്കിലും ഓടണം. മറ്റൊന്ന് വുഡൻ ഇൻഡസ്ട്രി. ഇഷ്ടംപോലെ മലയോര മേഖലകളിൽ തടികളല്ലേ ഉള്ളത്. തേക്കുണ്ട്, ആഞ്ഞിലിയുണ്ട്, പ്ലാവുണ്ട്, എല്ലാ തരം തടികളും. പിന്നെ ഈ പ്ലൈവുഡിന് വേണ്ടുന്ന സോഫ്റ്റ് വുഡ് അടക്കമുള്ള ഇഷ്ടം പോലെ ഇതെല്ലാം ഒടിഞ്ഞു ഉണങ്ങിയും പോവുകയാണ്. ഒന്നിനൊട്ട് വിലയുമില്ല. അതുമായി ബേസ് ചെയ്ത് എത്രയോ ഇൻഡസ്ട്രി ഉണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങളിലും അതിന്റെ പാർട്സിന് ഇത് ആവശ്യമല്ലേ? ഫർണിച്ചറിന് ഇത് ആവശ്യമല്ലേ? നാനൂറോളം നിലവിലുള്ള സംരംഭകരും ഭാവി സംരംഭകരുമായിട്ടുള്ളവരെ നമ്മൾ ഡെലിഗേറ്റ്സ് ആയി ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരാണ് മുഴുനീളമായി ഇതിൽ പങ്കെടുക്കുന്നവർ. അവർക്കും ഇതിൽ പങ്കെടുത്തില്ലെങ്കിലും മറ്റുള്ളവർക്കും ഓഫർ ലെറ്റർ, അതായത് താല്പര്യപത്രം നൽകാനുള്ള അവസരം അതിലുണ്ടായിരിക്കും. ഒന്ന്, ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ എന്തൊക്കെ ലൈസൻസ് വേണം, എന്തൊക്കെ പെർമിറ്റ് വേണം, അതിന്റെ മാനദണ്ഡങ്ങൾ എന്താണ്, അതിന് വേണ്ടുന്ന നിബന്ധനകൾ എന്താണെന്നതിനെ കുറിച്ച് ഒരു പ്രസന്റേഷൻ ഇവിടെ ഉണ്ടാവും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, അതിനുശേഷം മൂലധന സമാഹരണം. ഏത് പ്രസ്ഥാനം തുടങ്ങണമെങ്കിലും വിഭവശേഷി വേണം. അതിന് സബ്സിഡികൾ ധാരാളമായി വ്യവസായ വകുപ്പ് മൂന്ന് കോടി രൂപ വരെ സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ ബാങ്കുകൾ സ്പെഷ്യൽ പാക്കേജുകളായി വായ്പാ സൗകര്യം, അതുപോലെ കെ എഫ് സി അടക്കമുള്ള മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ. അപ്പോ മൂലധന സ്വരൂപണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിവുകൾ ഇവിടെ പങ്കുവയ്ക്കും. അതിനുശേഷം മൂന്ന് ക്ലാസുകൾ ഉണ്ടാവും. ആ ക്ലാസുകൾ, ഒന്ന് വിശ്വസഞ്ചാരി സന്തോഷ് ജോർജ് കുളങ്ങര, ടൂറിസം രംഗത്തെ സാധ്യതകളെക്കുറിച്ചും അതിന് വിവിധ രാജ്യങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ശ്രദ്ധേയമായ കാര്യങ്ങളെക്കുറിച്ചും ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങര പ്രതിപാദിക്കും. അതിനുശേഷം മുൻ additional chief secretary Shri T K Jose I A S അദ്ദേഹം സംരംഭങ്ങൾ ആരംഭിക്കുകയും വിജയിപ്പിക്കുകയും അതിന് ഗവൺമെന്റ് നൽകുന്ന പിന്തുണയും മാർഗനിർദ്ദേശവും നേതൃത്വവും സംബന്ധിച്ച് അനുഭവിക്കുകയും ഏതാണ്ടതൊക്കെ തന്നെയാണ് പറയുന്നതെങ്കിലും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ Shri T K Jose I A S ക്ലാസുകൾ നയിക്കും. അതിന് ഇങ്ങനെ ഈ രണ്ട് ക്ലാസുകൾ കൂടി കഴിഞ്ഞതിന് ശേഷം അഞ്ചു മണിക്ക് സമാപന സമ്മേളനം. അത് ബഹുമാനപ്പെട്ട ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുക. ആ സമ്മേളനത്തിൽ സംസ്ഥാനത്തിന്റെ chief secretary doctor A Jayathilak I A S മുഖ്യപ്രഭാഷണം നടത്തും. ഇതിന്റെ വെബ്സൈറ്റിന്റെ ലോഞ്ചിങ് നിർവഹിക്കുകയാണ്. അവിടെ വന്നിട്ടുണ്ട്, പുറകിലായിരിക്കും.
കളുടെ മീറ്റിംഗ് ബഹുമാനപ്പെട്ട കളക്ടറിന്റെ ചേംബറിൽ രണ്ട് ദിവസം കൂടുകയുണ്ടായി. മെയ് പന്ത്രണ്ടിനും അതുപോലെ തന്നെ മെയ് ഇരുപത്തൊന്നിനും കൂടി. അതുപോലെ L S C L S C ഡിയിലെ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്.
ബാങ്കിങ്ങുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യുക, ലിങ്ക് കൊടുക്കുക, ലിങ്കേജ് ലോണുകൾ. മൂന്നാമത് സബ്സിഡി കിട്ടേണ്ട ഏതൊക്കെ കാര്യങ്ങൾ, ഏതൊക്കെ ലിങ്കുകളാണെന്നുള്ളത് അവരെ പരിചയപ്പെടുത്തുക. ഫുഡിനൊന്നുണ്ട്, തടിക്കാണെങ്കിൽ വേറെ അങ്ങനെ ഓരോ ഐറ്റങ്ങളുണ്ട്. മൂന്നാമതൊരു കാര്യമുള്ളത്, ഒരു സിംഗിൾ വിൻഡോ എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. ലൈസൻസുകൾ കിട്ടാൻ വേണ്ടി സിംഗിൾ വിൻഡോ സിസ്റ്റം അത് നിർബന്ധമായിട്ട് നടപ്പാക്കണം. ഈ പ്രത്യേകിച്ച് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, അങ്ങനെ പല സംഭവങ്ങളുണ്ടല്ലോ. ഇതിന്റെ എല്ലാം പുറകെ ഇങ്ങനെ നടന്ന് മാസങ്ങൾ അങ്ങ് പോകും. അത് സംഭവിക്കാതെ സിംഗിൾ വിൻഡോയിൽ ആപ്ലിക്കേഷൻ കൊടുത്താൽ വിത്തിൻ ഫിഫ്റ്റീൻ ഡേയ്സ്, അങ്ങനെ നമുക്ക് മനോഹരമായ ബില്ലുണ്ട്, നിയമമുണ്ട്. ഫിഫ്റ്റീൻ ഡേയ്സ് സാങ്ഷൻ കിട്ടുന്നില്ലെങ്കിൽ പ്രോജക്ട് തുടങ്ങാനുള്ള അനുവാദം കിട്ടുക. അത്ര സ്ട്രിക്റ്റ് ആയിട്ട് അതിനെ ഒന്ന് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുക. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് പ്രോജക്ട് പ്രിപ്പറേഷൻ, രണ്ട് ലൈസൻസ് കിട്ടുന്നതിലൊരു സുതാര്യത, മൂന്ന് സബ്സിഡി കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ബാക്കി പിന്നെ ഓരോരുത്തരും ഓരോ സംരംഭത്തിന് ഇറങ്ങുമ്പോഴാണ് ഓരോരോ പ്രതിസന്ധി വരിക. അതിനവരെ അഡ്വൈസ് ചെയ്യുക. അവർക്ക് വേണ്ട ട്രെയിനിങ്, ഫോർമേഷൻ ഒക്കെ ഒരു കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടാകുക. ഓരോരുത്തരും ട്രെയിനിങ്ങിന് ഓരോരുത്തരെ വിട്ടാൽ കൂടുതൽ എക്സ്പെൻസീവ് ആകും. ഇങ്ങനെയുള്ള ഓരോ പ്രോജക്റ്റുകൾക്ക് വേണ്ടി ഒരു കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടായാൽ അത് നമുക്ക് ഗുണകരമാകും. അടുത്തൊരു സർവീസ് സഹകരണ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഈ മേഖലയിൽ ചെയ്യാവുന്ന പരമാവധി സപ്പോർട്ട്.
ടെക്മാസ് എന്ന് പറഞ്ഞിട്ടൊരു യുവജന സംഘടനയാണ്. ആ, അവര് നൂറ് കോടി രൂപ ഈ പൂഞ്ഞാറിലെ റൈസിംഗ് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് തയ്യാറായിട്ടുണ്ട്. അവർക്ക് ഉള്ളൊരു ഡിമാൻഡ് എന്താണെന്ന് ചോദിച്ചാൽ, അവർക്ക് കുറഞ്ഞതൊരു ഇരുപത് ഏക്കറയിൽ സ്ഥലം കിട്ടുമോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. അതിൽ അവർ ഇരുപതോളം വിവിധ തരത്തിലുള്ള വ്യവസായങ്ങളാണ് അവരതിനകത്ത് ആരംഭിക്കുന്നത്. അതിനുള്ള ഒരു സാഹചര്യം ഇണങ്ങുവാണെങ്കിൽ ഈ ഒൻപതാം തീയതി ആ, നമ്മുടെ ഇൻവെസ്റ്റേഴ്സ് മീറ്റിന്റെ ഉദ്ഘാടന ദിവസം അവർ പ്രോജക്റ്റ് സമർപ്പിക്കാം എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഒരു നൂറടി വേണ്ട തോട്ടിക്ക് ഒരാൾ അപേക്ഷ വയ്ക്കുന്നു. ഉദ്യോഗസ്ഥരെല്ലാം കൂടെ കൂട്ടി തൊണ്ണൂറ്റെട്ട് അടിയുള്ള ഗോവണി കൊടുക്കും. അയാൾക്ക് രണ്ട് അടി നീളം കുറവായിരിക്കും. അതിനുവേണ്ടി അയാൾ സ്വകാര്യ വ്യക്തിയുടെ അടുത്ത് പോകും, അല്ലെ കൂടിയ പലിശയ്ക്ക് എടുക്കുന്നത്. ഈ കൊടുത്ത ഈ തൊണ്ണൂറ്റെട്ട് പടിയുടെ പൈസ അയാളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അതൊരു യാഥാർത്ഥ്യമാണ്. അത് കഴിഞ്ഞ് അയാൾ ജപ്തിയിലേക്ക് അടുക്കുമ്പോൾ അയാൾക്കുള്ള ഒരു ഓപ്ഷൻ കൊടുക്കുക. എനിക്കെങ്ങനെ അടയ്ക്കാൻ പറ്റുമെന്ന് ആ ജപ്തിക്ക് ഇരയായിട്ട് ചോദിക്കുമ്പോൾ അയാൾക്കൊരു രണ്ട് മാസം കിട്ടണത് ഒരു മാസം കൊടുത്താൽ അടയ്ക്കാൻ പറ്റാതെ വരികയും അത്തരം വ്യവസായങ്ങൾ പിന്നോട്ട് പോവുകയും ചെയ്യാറുണ്ട്. വ്യക്തികളുടെ താല്പര്യങ്ങൾക്ക് ഒരു പ്രത്യേകമായ പരിഗണന കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു നിർദ്ദേശം.
ടൂറിസം മേഖലയുമായി കണക്ട് ചെയ്ത് നമുക്ക് സാധ്യതയുള്ള രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, കഴിഞ്ഞ കുറെ കാലം മുമ്പ് ഒരു ഏഴ് വിദേശ രാഷ്ട്രങ്ങളിൽ പോയതിൻ്റെ അനുഭവത്തിൽ സ്വിറ്റ്സർലൻഡിലെ ജനീവ എന്നൊരു സ്ഥലത്ത് ഏറ്റവും കൂടുതൽ കേരളത്തിൽ സാധ്യതയുള്ള ഒന്നാണ് കുറേ മരങ്ങൾ മാത്രം മതി, അതിനനുബന്ധിച്ചുള്ള കുറച്ച് കമ്പികളും മറ്റ് സാധ്യതകളുമെല്ലാം കൂട്ടിച്ചേർത്താൽ ആ മരങ്ങളുമായി ബന്ധിപ്പിച്ച് വലിയ തോതിലുള്ള ഒരു ടൂറിസം പദ്ധതി ആവിഷ്കരിക്കാവുന്നതാണ്. അത് അതിൽ കൂടെ കമ്പിയുണ്ട്, മുകളിലൊരു കമ്പി ഉണ്ടാവും. ആ കമ്പിയിൽ പിടിച്ച് കുട്ടികൾക്ക് ആ കമ്പിയിൽ ചവിട്ടി നടന്നു പോവുകയും അതോടൊപ്പം തന്നെ ആ മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ഊർന്ന് മുകളിൽ പിടിച്ചുകൊണ്ട് തൂങ്ങി ഒരു അൻപത് മീറ്റർ തൂങ്ങിപ്പോകുന്ന, അങ്ങോട്ടേക്ക് ആടിപ്പോകുന്ന ഒരു ടൂറിസം പദ്ധതി ഏറ്റവും നല്ല രീതിയിൽ ആവിഷ്കരിച്ചാൽ, പ്രത്യേകിച്ച് നമ്മുടെ വാഗമൺ പോലെയുള്ള സ്ഥലത്ത് ധാരാളം സാധ്യതയാണ്. ഏതാണ്ട് ഒരു അൻപതോളം നൂറോളം മരങ്ങൾ മാത്രം മതി, ധാരാളം വൈമരങ്ങൾ ഉള്ളതാണ്. അതിനാവശ്യമായ ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ കണ്ടെത്തിയാൽ ഈ ടൂറിസം മേഖലയ്ക്ക് അതുവഴി വലിയ അനന്ത സാധ്യതയാണ് അതിന് ഉണ്ടാകുള്ളൂ. പഴയ കാലത്ത് ആളുകൾ പോയിക്കൊണ്ടിരുന്നത് നടന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇല്ലിക്കൽക്കല്ലിലേക്ക്. എന്നാൽ ഇപ്പോൾ വാഹന സഞ്ചാരം കുറച്ചൊരു നൂറ് ഇരുന്നൂറ് മീറ്റർ ഇപ്പറെ മാത്രമേ എത്താൻ സാധ്യമാവുന്നുള്ളൂ. അവിടേക്ക് ഒരു റോപ്പ് വേ ഇപ്പോൾ എത്താൻ സാധിക്കുന്നിടത്തുനിന്ന് ഒറിജിനൽ ഇല്ലിക്കൽക്കല്ല് സ്ഥിതി ചെയ്യുന്ന സ്ഥലം അത് സർക്കാർ വക ഭൂമിയാണ്. അവിടേക്ക് ഒരു റോപ്പ് വേ സ്ഥാപിച്ചാൽ ഏറ്റവും നല്ല രീതിയിൽ ആ ടൂറിസം മേഖല അവിടെ വികസിക്കും.
വനിതകൾക്ക് വേണ്ടിയിട്ട് ഒരു സംരംഭകത്വ സെമിനാർ മുണ്ടക്കയത്ത് വെച്ച് നടത്തുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ വനിതകളെല്ലാം തന്നെ വളരെ ആ, കാര്യക്ഷമതയുള്ള ആളുകളാണ്. അപ്പൊ എൻ്റെ സങ്കല്പത്തിലുള്ള ഒരു പദ്ധതി ഞാനിപ്പോൾ ഓർത്തെടുക്കുമായിരുന്നു. കാരണം നമ്മൾ ഹോം മെയ്ഡ്സ് എന്ന് പറഞ്ഞ് ഒരു സ്ഥാപനം തുടങ്ങണം. അപ്പൊ നമ്മുടെയൊക്കെ വീട്ടമ്മമാര്, ആ, വീട്ടിലിരിക്കുന്നവർക്ക് പലതരം കഴിവുകളുണ്ട്. ചിലർക്ക് നല്ല അച്ചാറുണ്ടാക്കാനായിരിക്കും, ചിലർക്ക് നല്ല ആ, പിന്നെ ആ, പലഹാരങ്ങൾ ഉണ്ടാക്കാനായിരിക്കും. അങ്ങനെയുള്ള ആളുകളെ കൊണ്ടെല്ലാം ഉണ്ടാക്കിച്ചുകൊണ്ട് അത് ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവന്ന് അത് വിതരണത്തിന് വേണ്ടിയിട്ടൊരു സ്ഥാപനമാക്കി മാറ്റുന്നത് എൻ്റെ സ്വപ്നത്തിലുള്ള ഒരു പദ്ധതിയാണ്.
പഞ്ചായത്തിലെ പമ്പാവാലി പതിനൊന്നാം വാർഡും കണമല പതിനാലാം വാർഡ്. എനിക്ക് തോന്നുന്നു കോട്ടയം ജില്ലയിലെ ഉള്ള അഴുത പമ്പ സംഗമം, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിച്ചത് നിമജ്ജനം ചെയ്യാനും വേണ്ടി വേറുള്ള പ്രദേശത്തു നിന്ന് ആളുകൾ അവിടെ വന്നെത്തുന്നുണ്ട്. വളരെയധികം ടൂറിസ്റ്റുകൾ അവിടെ വരുന്നുണ്ട്. നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത് ഇപ്പോഴാണ്. അപ്പോൾ നിമജ്ജനം ചെയ്യാനും വേണ്ടി ഭാരതപ്പുഴയിലും അങ്ങനെയുള്ള സ്ഥലത്ത് ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് കിടപ്പുണ്ട്, കോട്ടയം ജില്ലയിൽ എരുമേലി പഞ്ചായത്ത്.
തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കറിയാം, ധാരാളം ആൾക്കാർ പല സംരംഭങ്ങളും തുടങ്ങി തുടങ്ങിയിട്ട് പകുതി വഴിയിലും മുക്കാൽ വഴിയിലും ഒക്കെ നിർത്തി അവരെ കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റാത്ത ഒരു പരിസ്ഥിതിയിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഈ സംഗമത്തിൽ അതൊരു പ്രധാന വിഷയമായിട്ട് എടുക്കണം. കാരണം എങ്ങനെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും? പലർക്കും സാമ്പത്തികവും അഡ്മിനിസ്ട്രേഷന്റെ അല്ലെങ്കിൽ മറ്റ് രജിസ്ട്രേഷൻ കാര്യങ്ങളും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇത് നിന്നു പോകുന്നത്. നമുക്ക് ആ നിന്നു പോകുന്നതിനെ പറ്റി കൂടെ ഒന്നൊന്ന് പഠിക്കുകയും ആ അങ്ങനെ നിന്നു പോകാതെ മുമ്പോട്ട് പോകത്തക്ക രീതിയിൽ ഈ ഒരു അവതരിപ്പിച്ച് ആൾക്കാരെ ബോധ്യപ്പെടുത്തുക, ബോധവൽക്കരിക്കുന്ന ഒരു സംരംഭം ഉണ്ടാകണം എന്നാവശ്യപ്പെടുന്നു.
ഓരോ ആശയങ്ങളാണ് ഓരോ പ്രോഡക്ട്സ് ആയിട്ട് അല്ലെങ്കിൽ ഓരോ പ്രോജക്റ്റായിട്ട് മാറുന്നത്. അത് സ്വാഭാവികമാണ്. നിങ്ങളിപ്പോൾ എല്ലാവരും ആശയം രണ്ട് പറഞ്ഞ ഞാൻ മോഹൻ നായർ പറഞ്ഞു, മിനി സാർ പറഞ്ഞതിന് ഞാൻ ആ, ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ എല്ലാവരും അങ്ങനെ ആശയങ്ങൾ പറയാൻ ഈ ഇങ്ങനെ തുടങ്ങിയാൽ നമുക്കിപ്പോൾ തീരത്തില്ല. അത് പിന്നീട് എഴുതി തന്നാൽ മതി. അത് നമ്മുടെ സംഘാടകത്വവുമായി ബന്ധപ്പെട്ട് മറ്റാർക്കൊന്നും പറയാനില്ലെങ്കിൽ നമുക്ക് കമ്മിറ്റി.